സോ ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബയോളജിയിലെ ചാപ്റ്റർ സിക്സ് ആയിട്ടുള്ള ഇഴപിരിയുന്ന ജനിതക രഹസ്യങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നും വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുവാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വേറൊരു വീഡിയോ അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം ഈ ഒരു വീഡിയോ ചോദിക്കുന്ന ചോദ്യം മാത്രമേ നിങ്ങൾക്ക് ബയോളജി എക്സാമിന് എസ് എൽ സിയിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പബ്ലിക് എക്സാമിന് ഈ പറയുന്ന ചോദ്യങ്ങൾ മാത്രമേ വരത്തുള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു മോഡൽ ചോദ്യങ്ങൾ മാത്രമേ വരത്തുള്ളൂ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന്. സോ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് ഇരുന്ന് കാണുക. പിന്നെ ആദ്യമേ തന്നെ പറഞ്ഞു, മലയാളം മീഡിയം സ്ലൈഡ്സ് ആണ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ ഉള്ളത്. ഇംഗ്ലീഷ് മീഡിയംകാർ വിഷമിക്കേണ്ട കാര്യമില്ല, അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് എടുത്താൽ മതി. ഓക്കെ, അപ്പം നമ്മൾ അധികം താമസിക്കാതെ നമ്മുടെ ഫസ്റ്റ് ചോദ്യത്തിലേക്ക് ചോദ്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ഓക്കെ, നോക്കുക, ചിത്രീകരണം സൂചകങ്ങളുടെ സഹായത്താൽ വിലയിരുത്തി ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. അപ്പം ഇവിടെ ഒരു ചിത്രീകരണം നമുക്ക് തന്നിട്ടുണ്ട്. D N A, D N എയിൽ നിന്ന് എക്സ്, എക്സിൽ നിന്ന് റൈബോസോം, റൈബോസോമിൽ നിന്ന് വൈ. അപ്പം എക്സ്, ആ ഫസ്റ്റ് ചോദ്യം അതാണ്, എക്സ് വൈ എന്നിവ ഏതൊക്കെ തന്മാത്രകളാണ് സൂചിപ്പിക്കുന്നത്? ബി, വൈ തന്മാത്ര രൂപപ്പെടുന്നതിൽ റൈബോസോമിന്റെ പങ്കെന്ത്? സി, വൈ എന്ന തന്മാത്ര രൂപപ്പെടുന്നതിനാവശ്യമായ അമിനോ ആസിഡുകൾ എത്തിക്കുന്ന തന്മാത്ര ഏത്? നോക്കുക, ഡി എൻ എയിൽ നിന്നും എക്സ് എന്ന് പറയുന്ന ഒരു തന്മാത്ര റൈബോസോമിൽ എത്തുന്നു. അതിനുശേഷം റൈബോസോം വൈ എന്ന തന്മാത്രയെ ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പൊ ഡി എൻ എ ഉൽപ്പാദിപ്പിക്കുന്ന എക്സ് എന്ന തന്മാത്ര റൈബോസോമിൽ എത്തിയതിനു ശേഷം വൈ എന്ന തന്മാത്ര റൈബോസോം ഉൽപ്പാദിപ്പിക്കുന്നു. എക്സ് എന്ന് പറയുന്നത് ഒരു ആർ എൻ എ ആണ്. അത് വെറും ആർ എൻ എ അല്ല, അത് എം ആർ എൻ എ അഥവാ മെസഞ്ചർ ആർ എൻ എ ആണ്. ആർ എൻ എയുടെ ഫുൾ ഫോം അവിടെ പഠിച്ചു വെക്കുക. ചിലപ്പം വൺ വേർഡിൽ നിങ്ങൾക്ക് വരുന്നതാണ്. R N A ribo nucleic acid ആണ്. Okay, R N A. D N A എന്ന് പറയുന്നത് deoxy ribo nucleic acid. Okay, deoxy ribo nucleic acid ആണ് ഡി എൻ എ എന്ന് പറയുന്നത്. ആർ എൻ എ എന്ന് പറയുന്നത് റൈബോ ന്യൂക്ലിക് ആസിഡ് ആണ് ആർ എൻ എ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചോദ്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്ന ചോദ്യങ്ങൾ മാത്രമല്ല, ഇതുപോലുള്ള വൺ വേർഡ്സ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പം ഓരോ സെക്കൻഡും വളരെ വിലപ്പെട്ടാണ്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ ഇരുന്ന് കാണുക. എന്നാൽ ഇതുപോലുള്ള വൺ വേർഡ്സ് എല്ലാം നിങ്ങൾക്ക് വളരെ മികച്ച രീതിയിൽ ക്യാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം എക്സ് എന്ന് പറയുന്നത് ഒരു ആർ എൻ എ ആണ്. ആ ആർ എൻ എ എന്ന് പറയുന്നത് എം ആർ എൻ എ ആണ്. ഓക്കെ, അത് M R N A, M R N A. അപ്പം ഈ ഒരു എം ആർ എൻ എ റൈബോസോമിൽ എത്തിയതിനു ശേഷം ഒരു തന്മാത്ര അവിടെ റൈബോസോം ഉൽപ്പാദിപ്പിക്കുന്നു. ആ തന്മാത്രയാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. Okay, protein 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 നിർമ്മാണം വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് നിങ്ങളുടെ ആറാം പാഠത്തിലുള്ള പ്രോട്ടീൻ നിർമ്മാണം. ഈ ഒരു പ്രോട്ടീൻ നിർമ്മാണത്തിൽ എന്തായാലും ഒരു ചോദ്യം നിങ്ങളുടെ S S L C public എക്സാമിന് വരുന്നതാണ്, പ്രിഡിക്ഷൻ ആണ്. ഓക്കെ, ഞാൻ ഇവിടെ എഴുതി ഒപ്പിട്ട് തരാം. നോക്കുക, ഒരു പ്രിഡിക്ഷൻ ഒരു പ്രഡിക്ഷൻ നടത്തുകയാണ്. Leon S S L സിയുടെ വക ഒരു പ്രഡിക്ഷനാണ്. നിങ്ങൾക്ക് പ്രോട്ടീൻ നിർമ്മാണത്തിൽ നിന്ന് ഒരു ചോദ്യം എന്തായാലും നിങ്ങൾ പബ്ലിക് എക്സാമിന് വന്നിരിക്കും. ഓക്കെ, പ്രഡിക്ഷനാണ്. പ്രോട്ടീൻ നിർമ്മാണത്തിന് എന്തായാലും ഒരു രണ്ടോ മൂന്നോ മാർക്കിന്, ചിലപ്പം നാല് മാർക്കിന് ചോദ്യം വന്നേക്കാം. രണ്ടോ മൂന്നോ മാർക്കിന് എന്തായാലും പ്രോട്ടീൻ നിർമ്മാണത്തിന് ഒരു ചോദ്യം ഷുവർ ആയിരിക്കും. സോ ആ ഒരു പ്രോട്ടീൻ നിർമ്മാണം, അതിന്റെ ഫ്ലോ ചാർട്ട്, ഒരു ആർ എൻ എ, അതിന്റെ പങ്ക് എല്ലാം നിങ്ങൾ അവിടുന്ന് പഠിച്ചേക്കുക. ഓക്കെ, അപ്പം എക്സ് കിട്ടി M R N A, Y കിട്ടി പ്രോട്ടീൻ. ഓക്കെ, നോക്കുക. പിന്നെ വൈ എന്ന തന്മാത്ര രൂപപ്പെടുന്നതിൽ റൈബോസോമിന്റെ പങ്ക് എന്താ? അപ്പൊ വൈ എന്ന തന്മാത്ര ഏതാ നമുക്ക് കിട്ടി? പ്രോട്ടീൻ ആണ്. അപ്പം പ്രോട്ടീൻ തന്മാത്ര രൂപപ്പെടുന്നതിൽ റൈബോസോമിന്റെ പങ്ക് എന്താ? അപ്പം നോക്കുക, റൈബോസോമിൽ വെച്ചാണ് പ്രോട്ടീൻ നിർമ്മാണം നടക്കുന്നത്. റൈബോസോമിലാണ് പ്രോട്ടീൻ നിർമ്മാണം നടക്കുന്നത്. അപ്പൊ ബിയുടെ ഉത്തരം നമുക്ക് കിട്ടി. ഇനിയും സി നോക്കുക, വൈ എന്ന തന്മാത്ര രൂപപ്പെടുന്നതിനാവശ്യമായ അമിനോ ആസിഡുകൾ എത്തിക്കുന്ന തന്മാത്ര ഏത്? അപ്പം എം ആർ എൻ എ എന്ന് പറയുന്നത് ഡി എൻ എയുടെ സന്ദേശങ്ങൾ റൈബോസോമിൽ എത്തിക്കുക എന്നതാണ് എം ആർ എൻ എയുടെ ധർമ്മം. അപ്പം അത് നോക്കുക, എം ആർ എൻ എ എന്ന് പറയുന്നത് എം ആർ എൻ എ എന്ന് പറയുന്നത് നോക്കുക, ഡി എൻ എയുടെ സന്ദേശങ്ങൾ ഡി എൻ എയുടെ സന്ദേശങ്ങൾ എവിടെ എത്തിക്കുന്നു? റൈബോസോമിൽ എത്തിക്കുന്നു. ഡി എൻ എയുടെ സന്ദേശങ്ങൾ റൈബോസോമിൽ എത്തിക്കുന്നതാണ് M R N A. D N എയുടെ സന്ദേശങ്ങൾ റൈബോസോമിൽ എത്തിക്കുന്നതാണ് എം ആർ എൻ എ. നമ്മുടെ അതല്ല ചോദിച്ചിരിക്കുന്ന വൈ എന്ന തന്മാത്ര രൂപപ്പെടുന്നതിനാവശ്യമായ അമിനോ ആസിഡുകൾ എത്തിക്കുന്ന തന്മാത്ര. അപ്പം ആ പ്രോട്ടീൻ തന്മാത്ര രൂപപ്പെടുന്നതിനാവശ്യമായ അമിനോ ആസിഡുകൾ നിർമ്മിക്കുന്ന തന്മാത്ര, അമിനോ ആസിഡുകൾ റൈബോസോമിൽ എത്തിക്കുന്ന തന്മാത്രയ്ക്ക് പറയുന്ന പേര് ഓർത്തു വെച്ചിരിക്കുക, അത് ടി ആർ എൻ എ ആണ്. ഓക്കെ, അത് ടി ആർ എൻ എ ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇവിടുന്ന് വേണ്ട ഒരു ആ വൺ മാർക്കിനുള്ള ക്വസ്റ്റ്യൻ കിട്ടി. എം ആർ എൻ എയുടെയും ടി ആർ എൻ എയുടെയും ധർമ്മം കിട്ടി. ഓക്കെ, എം ആർ എൻ എയുടെയും ടി ആർ എൻ എയുടെയും ധർമ്മം. M R N A D N A സന്ദേശങ്ങൾ റൈബോസോമിൽ എത്തിക്കുന്നു, T R N A amino ആസിഡുകൾ എത്തിക്കുന്നു, റൈബോസോമിൽ അമിനോ ആസിഡുകൾ എത്തിക്കുന്നു. അപ്പൊ രണ്ടിന്റെ ധർമ്മം കിട്ടിയല്ലോ. ആൻസർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നോക്കുക. ഓക്കെ, അടുത്ത ചോദ്യം നോക്കുക. സൂചകങ്ങൾക്ക് സൂചകങ്ങൾക്കനുസരിച്ച് മാംസ്യ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട ചിത്രീകരണം ഉചിതമായി പൂർത്തീകരിക്കുക. ഓക്കെ, മാംസ്യ സംശ്ലേഷണം എന്ന പേര് കേട്ട് ആരും പേടിക്കേണ്ട, ബേജാറാവേണ്ട ഒരു കാര്യമില്ല. മാംസ്യ സംശ്ലേഷണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പറഞ്ഞ പ്രോട്ടീൻ നിർമ്മാണം തന്നെയാണ് മാംസ്യ സംശ്ലേഷണം എന്നുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ഒരു വാക്ക് കേട്ട് ആരും ബേജാറാവേണ്ട കാര്യമില്ല, പ്രോട്ടീൻ നിർമ്മാണം. ഓക്കെ, അപ്പം എ നോക്കുക, ടി ആർ എൻ എ റൈബോസോമിൽ എത്തിക്കുന്ന തന്മാത്രകൾ, അതാണ് ഇവിടെ എ എന്ന് പറയുമ്പോൾ വന്നിട്ടുള്ളത്. റൈബോസോമിന്റെ ഭാഗമായ ആർ എൻ എ, അതാണ് ബി. റൈബോസോമിലേക്ക് സന്ദേശം എത്തിക്കുന്ന ആർ എൻ എ, അതാണ് സി. ഓക്കെ, നോക്കുക, ടി ആർ എൻ എ റൈബോസോമിൽ എത്തിക്കുന്ന തന്മാത്രകൾ. നമ്മൾ കുറച്ച് മുമ്പത്തെ ചോദ്യങ്ങൾ നമ്മൾ പറഞ്ഞ ടി ആർ എൻ എയുടെ ധർമ്മം. ടി ആർ എൻ എയുടെ ധർമ്മം എന്ന് പറയുന്നത് അമിനോ ആസിഡുകളെ റൈബോസോമിൽ എത്തിക്കുന്ന തന്മാത്രകളാണ്. അപ്പം അപ്പം നമുക്ക് ടി ആർ എൻ എയുടെ ആ ഒരു ഇത് കിട്ടി. അമിനോ ആസിഡുകളാണ് എ ക്വസ്റ്റിൻ്റെ ആൻസർ, അമിനോ ആസിഡ്. ഓക്കെ, നോക്കുക. ഇനി അടുത്ത നോക്കുക, റൈബോസോമിന്റെ ഭാഗമായ ആർ എൻ എ. റൈബോസോമിന്റെ ഭാഗമായ ആർ എൻ എ ഏതാ? റൈബോസോമിന്റെ ഭാഗമായ ആർ എൻ എ എന്ന് പറഞ്ഞാൽ ആർ ആർ എൻ എ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പ്രോട്ടീൻ നിർമ്മാണത്തിൽ മൂന്ന് ടൈപ്പുള്ള ആർ എൻ എ ആണ് പഠിക്കാനുള്ളത്. M R N A, T R N A, അതുപോലെ തന്നെ R R N A. M R N A D N എയുടെ സന്ദേശങ്ങൾ റൈബോസോമിൽ എത്തിക്കുന്നു. T R N A amino ആസിഡുകൾ റൈബോസോമിൽ എത്തിക്കുന്നു. ആർ ആർ എൻ എ റൈബോസോമിന്റെ ഭാഗമായ ആർ എൻ എ. ഓക്കെ, ഇനി റൈബോസോമിലേക്ക് സന്ദേശങ്ങൾ എത്തിക്കുന്ന ആർ എൻ എ ഇപ്പൊ പറഞ്ഞു, റൈബോസോമിലേക്ക് സന്ദേശങ്ങൾ എത്തിക്കുന്ന R N A M R N A ആണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇവിടുന്ന് മൂന്ന് ടൈപ്പുള്ള ആർ എൻ എ ആണ് പഠിക്കാനുള്ളത്. ഇവിടുന്ന് മൂന്ന് ടൈപ്പുള്ള ആർ എൻ എ ആണ് പഠിക്കാനുള്ളത്. ടി ആർ എൻ എ, അതുപോലെ തന്നെ എം ആർ എൻ എ, പിന്നെ R R N A. Okay, ഈ മൂന്ന് ടൈപ്പുള്ള ആർ എൻ എകളാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രോട്ടീൻ നിർമ്മാണം എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നും പഠിക്കാനുള്ളത്. ഓക്കെ, ഉത്തരം കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു ചോദ്യം നോക്കുക. ഒരു വർഗസങ്കരണ പരീക്ഷണത്തിൽ ഒന്നാം തലമുറയിൽ രൂപപ്പെട്ട ഉയരം കൂടിയ ഫലത്തിന്റെ നിറം മഞ്ഞയായ സസ്യത്തെ T T Y Y okay സ്വപരാഗണ സ്വപരാഗണത്തിന് വിധേയമാക്കിയപ്പോൾ ലഭിച്ച വ്യത്യസ്ത തരം സസ്യങ്ങളിൽ ചിലതിന്റെ ജനിതക ഘടന നൽകിയിരിക്കുന്നു. ഇവയിൽ ഉയരം കൂടിയ ഫലത്തിന്റെ നിറം മഞ്ഞയായ സസ്യങ്ങളെ മാത്രം വേർതി വേർതിരിച്ചെടുക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നോക്കുക, ഇവയിൽ ഉയരം കൂടിയ ഫലത്തിന്റെ നിറം മഞ്ഞയായ സസ്യങ്ങളെ മാത്രം. ഉയരം കൂടിയ എന്ന് പറയുമ്പം അവിടുത്തെ പ്രകട ഗുണം ക്യാപിറ്റൽ ടി. ഓക്കെ, ഇവിടുത്തെ പ്രകട ഗുണം എന്ന് പറയുന്നത് ഉയരം കൂടിയ ഫലത്തിന് മഞ്ഞയായ എന്ന് പറയുമ്പോൾ ഉയരം കൂടിയ എന്ന് പറയുമ്പോൾ അവിടുത്തെ പ്രകട ഗുണം ക്യാപിറ്റൽ ടി ആണ്. ഓക്കെ, ഫലത്തിന്റെ നിറം മഞ്ഞയായെന്ന് പറയുമ്പോഴും അവിടുത്തെ പ്രകട ഗുണം ക്യാപിറ്റൽ വൈ ആണ്. അപ്പം ക്യാപിറ്റൽ ടിയും ക്യാപിറ്റൽ വൈയും പ്രകട ഗുണമായ സസ്യങ്ങളെയാണ് നമ്മൾ നോക്കേണ്ടത്. ഫസ്റ്റ് നോക്കുക, ടി ടി വൈ വൈ ഇവിടുത്തെ പ്രകട ഗുണം ടി ആണ്. ഇവിടുത്തെ പ്രകട ഗുണം ടി ആണ്, ഗുപ്തഗുണം വൈ ആണ്. സോറി, ഗുപ്ത മറ്റേ ഫലത്തിന് നിറം മഞ്ഞ, അതും ഇവിടെ പ്രകട ഗുണമാണ്. ഫസ്റ്റ് ഒരു ആൻസർ കിട്ടി നമുക്ക്, ഒരു ആൻസർ കിട്ടി ടി ടി വൈ വൈ, ഇതൊരു ആൻസർ ആണ്. ഓക്കെ, വേറെ ഇവിടെ നോക്കുക, ഇവിടെ ടി എന്ന് പറയുന്ന പ്രകട ഗുണം ഉയരം കിട്ടിയ ക്യാപിറ്റൽ ടി എന്ന് പറയുന്ന പ്രകട ഗുണം, പക്ഷേ ഫലത്തിന്റെ നിറം മഞ്ഞ, അത് ഇവിടുത്തെ വൈ സ്മോൾ വൈ ആണ്, സ്മോൾ വൈ ആണ് പ്രകട ഗുണം, സ്മോൾ വൈ അല്ല നമ്മളോട് ചോദിച്ചിരിക്കുന്നത്, ക്യാപിറ്റൽ വൈ ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇത് നമുക്കിവിടെ ആൻസർ എഴുതാൻ പറ്റത്തില്ല. അടുത്ത നോക്കുക, ഇവിടെ ക്യാപിറ്റൽ ടി ആണ് ഇവിടെ പ്രകട ഗുണം, ക്യാപിറ്റൽ വൈ ആണ് ഇവിടെ അടുത്ത പ്രകട ഗുണം. സോ ഇത് നമുക്ക് അടുത്ത ആൻസർ കിട്ടി.
അടുത്ത നോക്കുക, വൈ ഇവിടെ പ്രകടഗുണമാണ്, പക്ഷേ ക്യാപിറ്റൽ വൈ പ്രകടഗുണമാണെങ്കിൽ ഇവിടെ ക്യാപിറ്റൽ ടി പ്രകടഗുണമല്ല, ഇവിടെ സ്മോൾ ടി ആണുള്ളത്. അപ്പം ഇത് നമുക്ക് എഴുതാൻ പറ്റത്തില്ല. ഓക്കെ, അടുത്ത നോക്കുക, ക്യാപിറ്റൽ ടി പ്രകടഗുണമാണ്, പക്ഷേ ക്യാപിറ്റൽ വൈ ഇല്ല, സ്മോൾ വൈ ആണ് പ്രകടഗുണം. സോ ഇതും വരാൻ പറ്റത്തില്ല. അടുത്ത നോക്കുമ്പോൾ ക്യാപിറ്റൽ ടി പ്രകടഗുണമാണ്, അതുപോലെ തന്നെ ക്യാപിറ്റൽ വൈയും ഉണ്ട്. സോ ആൻസർ അടുത്തത് മൂന്ന്. ഓക്കെ, ഈ മൂന്നെണ്ണമാണ് ആൻസർ. നോക്കുക, ക്യാപിറ്റൽ ടി, ഇത് നമ്മളിപ്പം എഴുതിയ മൂന്ന് ആൻസർ. ഓക്കെ, നമ്മൾ എഴുതിയ മൂന്ന് ആൻസർ. ഓക്കെ, ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അടുത്തത് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ ഒരു വർഗസങ്കരണം, ഈ ഒരു സ്വപരാഗണം സ്വപരാഗണം അതുപോലത്തെ ഒക്കെ ഒന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു വീഡിയോ ഞാൻ നേരത്തെ ബയോളജിയിൽ ബേസ് ചെയ്ത് ഞാൻ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്, അതൊന്ന് കാണുക. അതിൽ ഞാൻ ഈ ഒരു വർഗസങ്കരണത്തെ പറ്റി ഒരു ചെറിയൊരു ഭാഗം ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്. അത് പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. സോ അതൊക്കെ കാണുക. പിന്നെ ഞാൻ വൺ വേർഡ്സ് ഈ ഒരു പാഠത്തിൽ നിന്ന് രണ്ട് മൂന്ന് വൺ വേർഡ്സ് ഞാൻ അവിടെ പറയുന്നുണ്ട്. ഓക്കെ, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർമ്മിച്ച് വെക്കണം. ആ ഒരു വൺ വേർഡ്സ് ഞാൻ ഇവിടെ പറയുന്നില്ല. ഓക്കെ, ആ ഒരു വൺ വേർഡ്സ് നല്ല വൺ വേർഡ്സ് ആണ്, വരാൻ സാധ്യതയുള്ള വൺ വേർഡ്സ് ആണ്. ഓക്കെ, അതുകൊണ്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പറ്റുവാണെങ്കിൽ ഞാൻ വെച്ചേക്കാം. നിങ്ങൾ ഒരു എൻ്റെ ചാനലിൽ പോയി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാവുന്നതാണ്. One word questions S S L C biology എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ആ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് പോയി കാണുക. ഓക്കെ ഓക്കെ അടുത്ത ചോദ്യം നോക്കുക. ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഇവിടെ മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. പാരമ്പര്യ സ്വഭാവങ്ങളുടെ വാഹകർ, ലിംഗനിർണയ ക്രോമസോമുകളിലെ ഘടകങ്ങൾ, ഡി എൻ എയിലെ നിശ്ചിത ഭാഗങ്ങൾ. ഇവയിൽ നിന്ന് ഉചിതമായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്ത് ജീൻ എന്നതിനൊരു നിർവചനം എഴുതുക. ഓക്കെ, ജീൻ എന്നതിനൊരു നിർവചനം ഏതാണ്? ഇത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാകും ജീൻ എന്നതിനൊരു നിർവചനം ഏതാണ്. ജീൻ എന്നതിനൊരു നിർവചനം എന്ന് പറഞ്ഞാൽ പാരമ്പര്യ സ്വഭാവങ്ങളുടെ വാഹകരാണ് ജീൻ എന്ന് പറയുന്നത്. അപ്പം ഉത്തരം പാരമ്പര്യ സ്വഭാവങ്ങളുടെ വാഹകരായ ഡി എൻ എയിലെ നിശ്ചിത ഭാഗങ്ങളാണ് ജീനുകൾ. ഇത് രണ്ടുമാണ്, ഇത് രണ്ടും നിങ്ങൾ ഒരുമിച്ച് എഴുതുമ്പോഴാണ് ജീൻ എന്ന് പറയുമ്പോൾ. ഓക്കെ, ജീൻ എന്ന് പറഞ്ഞാൽ പാരമ്പര്യ സ്വഭാവങ്ങളുടെ വാഹകരായ ഡി എൻ എയിലെ നിശ്ചിത ഭാഗങ്ങളാണ് ജീനുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കുക. ഉയരത്തോടൊപ്പം ബീജപത്രത്തിന്റെ നിറവും, ആ ബീജപത്രത്തിന്റെ നിറം എന്ന് പറഞ്ഞാൽ ഉയരക്കൂടൽ മഞ്ഞ പ്രകടഗുണം, ഉയരക്കുറവ് പച്ച ഗുപ്തഗുണം. ഓക്കെ, ഇവ പരിഗണിച്ച് നടത്തിയ വർഗസങ്കരണ പ്രക്രിയ ചുവടെ തന്നിരിക്കുന്നു. ഓക്കെ, നോക്കുക, capital T capital T capital Y capital Y, small T small T small Y small Y, ഇവിടെ ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ വൈ, ഇവിടെ സ്മോൾ ടി സ്മോൾ വൈ. അതിനുശേഷം ഒന്നാം തലമുറ, ഒന്നാം തലമുറ എന്ന് പറഞ്ഞാൽ F one. Okay, F one.
Capital T small T capital Y small Y. Okay, first ചോദ്യം നോക്കുക. എ ചോദ്യം നോക്കുക. Capital T capital B capital Y capital Y ഏത് സ്വഭാവത്തെ സൂചിപ്പിക്കുന്നു? ഇത് ഏത് സ്വഭാവത്തെ സൂചിപ്പിക്കുന്നു എന്നതാണ് ഇവിടെ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ capital T capital T capital Y capital Y capital T പ്രകടഗുണം ഉയരക്കൂടുതൽ, ഗുപ്തഗുണം പ്രക ഗുപ്തഗുണവും ഉയരക്കൂടുതലാണ്. പ്രകടഗുണം മഞ്ഞ, ഗുപ്തഗുണവും മഞ്ഞയാണ്. സോ ഇവിടുത്തെ ഉയരക്കൂടുതൽ മഞ്ഞ. ഓക്കെ, ഇതാണ് ഉത്തരം. ഉയരം കൂടിയ ബീജപത്രത്തിന്റെ നിറം മഞ്ഞയായ സസ്യം. അടുത്തത് ടി വൈ ടി വൈ എന്നതിന് capital T capital Y small T small Y എന്നിവ എന്തിനെ സൂചിപ്പിക്കുന്നു? ഈ രണ്ടെണ്ണം എന്തിനെ സൂചിപ്പിക്കുന്നു എന്നതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഇത് രണ്ടും ബീജകോശങ്ങൾ അല്ലെങ്കിൽ ലിംഗകോശങ്ങളാണ്. ഓക്കെ, ബീജകോശങ്ങൾ അല്ലെങ്കിൽ ലിംഗകോശങ്ങളാണ്. ഓക്കെ, അടുത്തത് T T capital T small T capital Y small Y സൂചിപ്പിക്കുന്ന സ്വഭാവം ഏത്? ഇതിലെ ഗുപ്തഗുണങ്ങൾ ഏതെല്ലാം? അപ്പൊ ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ വൈയിലെ സ്വഭാവം എന്ന് പറയുന്നത് ഉയരം കൂടിയ ബീജപത്രത്തിന്റെ നിറം മഞ്ഞയായ സസ്യമാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഒരു പോയിന്റ് തന്നെ. ഓക്കെ, ഇതിലെ ഗുപ്തഗുണം ഉയരക്കുറവും, ഗുപ്തഗുണം ഞാൻ ഇവിടെ എഴുതുന്നില്ല കാരണം എഴുതിയാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഉയരം കൂടിയ ബീജപത്രത്തിന്റെ നിറം മഞ്ഞയായ സസ്യം, ഇതാണ് പ്രകട ഗുണം എന്ന് പറയുന്നത്. ഗുപ്തഗുണം ഉയരക്കുറവ്, ബീജപത്രത്തിന്റെ നിറം പച്ച, ഇതാണ് ഗുപ്ത ഗുപ്തഗുണം, ഇതാണ് ഗുപ്തഗുണം. ഉയരക്കുറവ്, ബീജപത്രത്തിന്റെ നിറം പച്ചയായ സസ്യം, അതാണ് ഗുപ്തഗുണം എന്ന് പറയുന്നത്. ഓക്കെ, ഇത് സെറ്റാന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു വർഗസങ്കരണം ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സ് ഇടുക. നമ്മൾ ആ ഒരു വർഗസങ്കരണവുമായി ബന്ധപ്പെട്ട വീഡിയോ, വളരെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ആ ഒരു വൺ വേർഡ് കണ്ടിട്ടും മനസ്സിലാവുന്നില്ലേ, ആ ഒരു വൺ വേർഡ് യൂട്യൂബിൻ്റെ വീഡിയോ അത് കണ്ടിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ പറയുക. ഓക്കെ, ഇനി അടുത്തൊരു വർഗസങ്കരണത്തിന്റെ ഇത് തന്നെയാണ്. ചുവടെ നൽകിയ വർഗസങ്കരണത്തിന്റെ ചിത്രീകരണം ഉചിതമായിട്ട് പൂരിപ്പിക്കാൻ. ഓക്കെ, നമുക്ക് ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി അതുപോലെ സ്മോൾ ടി സ്മോൾ ടി എന്നുണ്ട്. ഇവിടെ നിന്ന് ഒരു രണ്ട് ബീജകോശങ്ങൾ അല്ലെങ്കിൽ രണ്ട് ലിംഗകോശങ്ങൾ എടുക്കുമ്പോൾ ക്യാപിറ്റൽ ടി സ്മോൾ ടി എന്ന് പറയുന്ന ഒന്നാം തലമുറ ഉണ്ടാകും. അപ്പം ഇവിടെ രണ്ടും എടുത്തിരിക്കുന്ന ആ ഒരു ബീജകോശങ്ങൾ ഏതൊക്കെയാണ്? വൺ ടു എന്ന് പറയുന്ന ബീജകോശങ്ങൾ ഏതാണെന്ന് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. നോക്കുക, ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി, അവിടുത്തെ പ്രകട ഗുണവും ക്യാപിറ്റൽ ടി ആണ്, ഗുപ്ത ഗുണവും ക്യാപിറ്റൽ ടി ആണ്. അപ്പം അവിടുന്ന് ഒറ്റ ഒരു ബീജകോശമാണ് എടുക്കേണ്ടത്, അത് ക്യാപിറ്റൽ ടി ആണ്. ക്യാപിറ്റൽ ടി, ഓക്കെ, അത് ക്യാപിറ്റൽ ടി ആണ്.
Capital T. ഇവിടെ ഇവിടെ ഇപ്പുറത്തും അതുപോലെ തന്നെ പ്രകടഗുണം ഉയരക്കുറവാണ് സ്മോൾ ടി, അതുപോലെ തന്നെ ഗുപ്തഗുണം ഉയരക്കുറവാണ് സ്മോൾ ടി. അപ്പം ഇവിടുന്ന് സ്മോൾ ടി എടുക്കുക. ഓക്കെ, ഇത് തന്നെയാണ് ഉത്തരം. നോക്കുക, ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ capital T, second small T. Okay, അടുത്ത ചോദ്യം, ചിത്രം നിരീക്ഷിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. നിങ്ങൾക്ക് ഇത് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷെ നിങ്ങൾക്ക് മോഡലിന് ഈ ഒരു ചോദ്യം വന്നിട്ടില്ല, അതുകൊണ്ട് പബ്ലിക്കിന് വരാൻ സാധ്യതയില്ലാതില്ല, വരാം, നോക്കി വെക്കുക. പക്ഷെ പ്രോട്ടീൻ നിർമ്മാണം നല്ല രീതിയിൽ പഠിച്ചു വെക്കുക. ഓക്കെ, അടുത്ത ഈ ഒരു ചോദ്യം, ഇത് ഇവിടെ നിന്ന് നിങ്ങൾക്കൊരു രണ്ട് മാർക്ക് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, രണ്ട് മാർക്ക് നിങ്ങളുടെ ഡി എൻ എയുടെ ആ ഒരു ഘടന സൂചിപ്പിച്ച, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു D N A R N എയിലെ നൈട്രജൻ ബേസുകളെ പറ്റി ഒന്നെങ്കിൽ വൺ മാർക്കിനോ അല്ലെങ്കിൽ രണ്ട് മാർക്കിനോ ചോദ്യം നിങ്ങൾക്ക് നിങ്ങളോട് ചോദിക്കാവുന്നതാണ് പബ്ലിക് എക്സാമിന്. സോ അതൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. നോക്കുക, ചിത്രം നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ചിത്രം നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ചിത്രം എന്തിനെ സൂചിപ്പിക്കുന്നത്? ചിത്രം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ചിത്രം ന്യൂക്ലിയോടൈഡുകൾ, ന്യൂക്ലിയോടൈഡിനെയാണ് സൂചിപ്പിക്കുന്നത്. ഡി എൻ എ എന്ന് പറയുന്ന ന്യൂക്ലിയോടൈഡുകളുടെ അടിസ്ഥാനമാണ് D N A. D N എയിലെ ആ അടിസ്ഥാനം എന്ന് പറയുന്നത് ന്യൂക്ലിയോടൈഡുകളാണ്. ഓക്കെ, ചിത്രീകരണം എന്ന് പറയുന്നത് ന്യൂക്ലിയോടൈഡുകളാണ്, ന്യൂക്ലിയോടൈഡുകൾ. ഇതിന്റെ വിവിധ നിർമ്മാണ ഘടകങ്ങൾ ഏതല്ല? ഇതിന്റെ വിവിധ നിർമ്മാണ ഘടകങ്ങൾ നോക്കുക. ഫോസ്ഫേറ്റ് തന്മാത്ര, പഞ്ചസാര തന്മാത്ര, നൈട്രജൻ ബേസ്. ഇതാണ് ഫോസ്ഫേറ്റ് തന്മാത്ര. ഓക്കെ, ഇതാണ് ഫോസ്ഫേറ്റ് തന്മാത്ര, ഇതാണ് പഞ്ചസാര തന്മാത്ര, ഇതാണ് nitrogen base, nitrogen base. Okay, അടുത്ത നോക്കുക, ഡി എൻ എയിലെ എക്സ് എന്ന സവിശേഷ തന്മാത്രകൾ ഏതെല്ലാം? അപ്പം അതിലെ നൈട്രജൻ ബേസ് ഏതൊക്കെയാണെന്ന്, ഡി എൻ എയിലെ നൈട്രജൻ ബേസുകൾ ഏതൊക്കെയാണെന്നാണ് എഴുതേണ്ടത്. നോക്കുക, adenine, thymine, guanine, cytosine. Adenine, thymine, guanine, cytosine. ഇത് ഈ ഒരു സ്ലൈഡ് ഞാൻ മറ്റേ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വൺ വേർഡ് ക്വസ്റ്റ്യനിൽ നിന്ന് എടുത്ത ഒരു സ്ലൈഡാണ് ഇത്. നിങ്ങൾ നോക്കി വെക്കുക. ഡി എൻ എയിലെ നൈട്രജൻ ബേസുകൾ, ഡി എൻ എയിലെ നൈട്രജൻ ബേസുകൾ നോക്കുക. അഡിനിൻ, തൈമിൻ, അതുപോലെ തന്നെ ഗ്വാനിനും സൈറ്റോസിനും. ആർ എൻ എയിലെ അഡിനിൻ, യൂറാസിൽ, ഗ്വാനിൻ, സൈറ്റോസിൻ. ഇവിടെ മാറ്റമുള്ളത് തൈമിനാണ്. ഡി എൻ എയിലെ തൈമിനും അതുപോലെ തന്നെ ആർ എൻ എയിലെ യുറാസിലും. അത് ഞാൻ വൺ വേർഡ് ക്വസ്റ്റ്യൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ട് ഈ ഒരു സ്ലൈഡുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട വരാൻ സാധ്യതയുള്ള വൺ വേർഡ്സ് എല്ലാം ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരു സ്ലൈഡിൽ കൂടുതൽ ഞാൻ കടക്കുന്നില്ല. അഡിനും തൈമിനുമായിട്ട് മാത്രമേ ബന്ധപ്പെടത്തുള്ളൂ, ഏർപ്പെടത്തുള്ളൂ. ഗ്വാനിനും സൈറ്റോസിനും അത് തമ്മിലാണ് ചേരുന്നത്. ഓക്കെ, ഇതെല്ലാം ഞാൻ ആ സ്ലൈഡ് പറഞ്ഞതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. നിങ്ങൾ ആ ഒരു വീഡിയോ കാണുക, വളരെ വിശദമായിട്ട് ഞാൻ ഈ ഡി എൻ എയിലും ആർ എൻ എയും പറ്റി വളരെ വിശദമായിട്ട് ഞാൻ അവിടെ പറയുന്നു. ഓക്കെ, അടുത്ത ചോദ്യം നോക്കുക. പ്രോട്ടീൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഫ്ലോ ചാർട്ട് ശരിയായി ക്രമപ്പെടുത്തി എഴുതുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു പ്രോട്ടീൻ നിർമ്മാണം ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രോട്ടീൻ നിർമ്മാണത്തിന്റെ ആർ എൻ എയുടെ ധർമ്മം ചോദിക്കാം, അല്ലെങ്കിൽ ഈ ഒരു ഫ്ലോ ചാർട്ടായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ പബ്ലിക് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ളത്. നോക്കുക, പ്രോട്ടീൻ നിർമ്മിക്കപ്പെടുന്നു, എം ആർ എൻ എ റൈബോസോമിൽ എത്തുന്നു, ഡി എൻ എയിൽ നിന്ന് എം ആർ എൻ എ രൂപപ്പെടുന്നു, വിവിധ തരം അമിനോ ആസിഡുകൾ റൈബോസോമിൽ എത്തുന്നു, എം ആർ എൻ എയിൽ സന്ദേശങ്ങൾക്കനുസരിച്ച് അമിനോ ആസിഡുകൾ കൂട്ടിച്ചേർക്കപ്പെടുന്നു, എം ആർ എൻ എയിൽ ന്യൂക്ലിയസിന്റെ ന്യൂക്ലിയസിന് എം ആർ എൻ എ ന്യൂക്ലിയസിന് പുറത്തെത്തുന്നു. അപ്പം ഫസ്റ്റ് നിങ്ങൾക്ക് വരേണ്ട ഡി എൻ എയിൽ നിന്ന് എം ആർ എൻ എ രൂപപ്പെടുന്നു, അതിനുശേഷം എം ആർ എൻ എ ന്യൂക്ലിയസിന് പുറത്തെത്തുന്നു, അതിനുശേഷം എം ആർ എൻ എ റൈബോസോമിൽ എത്തുന്നു, വിവിധ തരം അമിനോ ആസിഡുകൾ റൈബോസോമിൽ എത്തുന്നു, അതിനുശേഷം എം ആർ എൻ എയിലെ സന്ദേശങ്ങൾക്കനുസരിച്ച് അമിനോ ആസിഡുകൾ കൂട്ടിച്ചേർക്കപ്പെടുന്നു, അതിനുശേഷം അവസാനം പ്രോട്ടീൻ നിർമ്മിക്കപ്പെടുന്നു. ഓക്കെ, സെറ്റാണെന്ന് വിശ്വസിക്കുന്നു. ഇനി ചുവടെ തന്നിരിക്കുന്നവയിൽ ആർ എൻ എയുടെ ഇഴയാകാൻ സാധ്യതയുള്ളത് ഏതൊരു വൺ മാർക്ക് ക്വസ്റ്റ്യൻ ആണ്, വൺ മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. ചുവടെ തന്നിരിക്കുന്ന എൻ ആർ എൻ എയുടെ ഓക്കെ ഒരു വൺ മാർക്ക് ക്വസ്റ്റ്യൻ നിങ്ങൾ പ്രതീക്ഷിക്കാം. ഈ ഒരു ആർ എൻ ഞാൻ നേരത്തെ പറഞ്ഞു D N A R N എയിലെ ആ ഒരു നൈട്രജൻ ബേസിനെ പറ്റി ചിലപ്പോൾ ഒരു വൺ മാർക്ക് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് ആണ്. ഒരു വൺ മാർക്കിനുള്ള ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നോക്കുക, ചുവടെ തന്നിരിക്കുന്നവയിൽ ആർ എൻ എയുടെ ഇഴയാകാൻ സാധ്യതയുള്ളത് ഏത്? അപ്പൊ ആർ എൻ എയുടെ ഇഴയാവാൻ സാധ്യത സാധ്യത ഉള്ളത് ഏത്? അപ്പം അതിനു മുമ്പ് ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു സ്ലൈഡിലേക്ക് നമുക്ക് തിരിച്ചു പോകേണ്ടിയിരിക്കുന്നു. ഈ ഒരു സ്ലൈഡ് നോക്കുക, ആർ എൻ എയുടെ ആ ഒരു നൈട്രജൻ ബേസുകൾ, ആ ഒരു സംഭവം ഏതൊക്കെയാണ് ഞാൻ ഒന്ന് പറഞ്ഞായിരുന്നു. എന്നാലും ഞാൻ വീണ്ടും പറഞ്ഞു, adenine, uracil, guanine, cytosine. Adenine, uracil, guanine, cytosine. R N എയിൽ മാത്രമുള്ള തന്മാത്ര അല്ലെങ്കിൽ ആ ഒരു നൈട്രജൻ ബേസ് എന്ന് പറയുന്നത് യുറാസിലാണ്. ഓക്കെ, യുറാസിലാണ്. ഇവിടെ നോക്കുക, ഇവിടെ നോക്കുക, അഡിനിൻ അഡിനിനാണ് എ എന്ന് പറയുന്നത് കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നത്, തൈമിനാണ് T, guanine G, cytosine C. Okay, അത് അത് സെറ്റാന്ന് വിശ്വസിക്കുന്നു. പിന്നെ യുറാസിലിന് യു ആണ് വരുന്നത്. ഓക്കെ, നമ്മൾ പറഞ്ഞു ഇപ്പൊ തന്നെ ആൻസർ പകുതി പേർക്ക് മനസ്സിലായി കാണും. ആർ എൻ എയിൽ തൈമിൻ ഇല്ല, യുറാസിൽ മാത്രമാണുള്ളത്. അപ്പം ഇവിടെ നോക്കുക, ഫസ്റ്റത്തെ ടി ഉണ്ട്, തൈമിൻ ഉണ്ട്, ഇവിടെ ടി ഉണ്ട്. ടി എന്ന് പറയുമ്പം ഡി എൻ എയിലുള്ളതാണ്, ടി ആർ എൻ എയിലുള്ള, അപ്പം അത് ഫസ്റ്റത്തെ ആവില്ല. രണ്ടാമത്തേലും ടി ഉണ്ട്, അപ്പം അതുമല്ല. മൂന്നാമത്തേലും ടി ഉണ്ട്, അതുമല്ല. ഇവിടെ അല്ലാതെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. യു ഉള്ളത് ഏതാന്ന് നോക്കിയാൽ മതി. യു എന്ന് പറഞ്ഞ യുറാസിൽ, യുറാസിൽ നമ്മുടെ ആർ എൻ എയിൽ മാത്രമേ കാണപ്പെടത്തുള്ളൂ. സോ ആൻസർ എന്ന് പറയുന്നത് ഡി ആണ്. ഓക്കെ, ഡി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്.
ഓക്കെ, അടുത്ത നോക്കുക. ഡി എൻ എ തന്മാത്രയുടെ ചുറ്റുകോണി മാതൃക പ്രകാരം ചുവടെ നൽകിയ പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തി എഴുതുക. അപ്പം ചുറ്റുകോണി മാതൃക പ്രകാരം ചുവടെ നൽകിയ പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തി, ഏതാണ് ശരിയായത് അത് കണ്ടെത്തി എഴുതാനാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. നോക്കുക, ഡി എൻ എ തന്മാത്രയിൽ നൈട്രജൻ ബേസുകൾ അടങ്ങിയിട്ടുണ്ട്. ഡി എൻ എ തന്മാത്രയിൽ നൈട്രജൻ ബേസുകൾ അടങ്ങിയിട്ടുണ്ടോ? ഉണ്ട്. ഡി എൻ എ തന്മാത്രയിൽ നൈട്രജൻ ബേസുകൾ അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഡി എൻ എയിൽ മൂന്നിനം നൈട്രജൻ ബേസുകൾ കാണപ്പെടും. ഡി എൻ എയിൽ മൂന്നിനം നൈട്രജൻ ബേസുകളാണോ കാണപ്പെടുന്നത്? അല്ല, ഡി എൻ എയിൽ നാലെണ്ണമാണ് കാണപ്പെടുന്നത്. സോ ഇത് തെറ്റാണ്. ഡി എൻ എയിൽ കാണപ്പെടുന്ന എല്ലാ നൈട്രജൻ ബേസുകളിലും ആർ എൻ എയിലും കാണപ്പെടുന്നത്. ഡി എൻ എയിലെ എല്ലാ ആർ എൻ എ കാണപ്പെടുന്നുണ്ടോ? ഇല്ല. നമ്മൾ നേരത്തെ പറഞ്ഞു ഡി എൻ എ തൈമിനുണ്ട്, പക്ഷേ ആർ എൻ എ തൈമിനില്ല, അതിന് പകരം യുറാസിലാണുള്ളത്. സോ ഇതും തെറ്റാണ്. നൈട്രജൻ ബേസുകൾ കൊണ്ടാണ് ഡി എൻ എയുടെ പടികൾ നിർമ്മിച്ചത്. നൈട്രജൻ ബേസുകൾ കൊണ്ടാണോ? അതെ, നൈട്രജൻ ബേസുകൾ കൊണ്ടാണ് നിർമ്മിച്ചത്. സോ എയും ഡിയുമാണ് ഇവിടുത്തെ ആൻസർ എന്ന് പറഞ്ഞാൽ. ഡി എൻ എ തന്മാത്രയിൽ നൈട്രജൻ ബേസുകൾ അടങ്ങിയിട്ടുണ്ട്. നൈട്രജൻ ബേസുകൾ കൊണ്ടാണ് ഡി എൻ എയുടെ പടികൾ നിർമ്മിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്തത് ഇവിടെ നിന്ന് നിങ്ങൾക്കൊരു രണ്ട് മാർക്ക് ഒന്ന് പ്രതീക്ഷിക്കാം, പക്ഷെ അത്രയ്ക്ക് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. മറ്റേ പ്രോട്ടീൻ നിർമ്മാണത്തിന്റെ അത്രയും വളരെ ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും ഒരു ഇമ്പോർട്ടൻറ്റ് ചോദ്യമാണ്. ചിത്രം നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. നിങ്ങൾ ഒന്നും പഠിച്ചില്ലെങ്കിലും ഈ ഒരു ചിത്രവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും നിങ്ങൾ പഠിച്ചേക്കുക. ഈ ചിത്രം എന്ന് പറഞ്ഞാൽ ക്രോമസോമിന്റെ മുറിഞ്ഞുമാറലാണ്. ഈ ഒരു ചിത്രം ക്രോമസോമാണിത്. ക്രോമസോമിന്റെ മുറിഞ്ഞുമാറൽ എന്ന് പറയുമ്പം ഇവിടെ മറ്റേ പച്ചയും മഞ്ഞയൊക്കെ വരും. ആ ഒരു ചിത്രം, അതിന്റെ ധർമ്മവും അവിടുത്തെ പ്രവർത്തനവും എല്ലാം നിങ്ങൾ ക്രോമസോമിന്റെ മുറിഞ്ഞുമാറലുമായി ബന്ധപ്പെട്ട ചോദ്യം ഒന്ന് പഠിച്ചു വെക്കുക. അവിടുന്ന് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ മാർക്കിന് ചോദ്യം വരാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, നമുക്ക് ആ ചിത്രം എന്തിനെ സൂചിപ്പിക്കുന്നു? ക്രോമസോം ജീനുകളുമായി ഇതിനുള്ള ബന്ധം എന്താ? ക്രോമസോമിലെ ഡി എൻ എയിലെ നിശ്ചിത ഭാഗങ്ങളാണ് ജീനുകൾ എന്ന് പറയുന്നത്. ക്രോമസോമിലെ ഡി എൻ എയിലെ നിശ്ചിത ഭാഗങ്ങളാണ് ജീനുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇത്രയാണ് ഈ ഒരു എന്താ പറയുക, ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വളരെ പ്രയോജനപ്രദമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് വൺ വേർഡ് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ കുറേ നേരം പറഞ്ഞ് ചിലപ്പോൾ നിങ്ങൾക്ക് വളരെ ഇത് ഇറിറ്റേറ്റിംഗ് ആവുന്നുണ്ടായിരിക്കും. എന്നാലും ഞാൻ ഒന്നുകൂടെ പറയുന്നു, ആ ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഈ ഒരു ചാപ്റ്റർ ഈ ഒരു ചാപ്റ്റർ മാത്രമല്ല അവിടെ ഡിസ്കസ് ചെയ്യുന്ന ഒരു രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ മാത്രമേ ഈ ഒരു ചാപ്റ്ററിൽ നിന്നുള്ളൂ, ബാക്കി ചാപ്റ്ററും ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ വളരെ പ്രയോജനപ്രദമാണ് ആ ഒരു വീഡിയോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കുറേ കുറേ നേരം ഇത് പ്രൊമോട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ പ്രയോജനപ്രദമായ വീഡിയോ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്സും അതുപോലെ തന്നെ ഈ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ഒരു ചാപ്റ്ററുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. സോ പുതിയ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.